തിരുവല്ലയിൽ നിന്നും കാണാതായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കണ്ടെത്തുമ്പോൾ അറസ്റ്റിലാകുന്നത് രണ്ട് തൃശൂർക്കാരായ യുവാക്കൾ. പുലർച്ചെ നാലരയോടെ പെൺകുട്ടി തിരുവല്ല പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു. പെൺകുട്ടിയെ സ്റ്റേഷനിലെത്തിച്ച ശേഷം മുങ്ങിയ രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടിയതും നിർണായക നീക്കങ്ങളിലൂടെയാണ്. ഇരുവരും പ്രായപൂർത്തിയായവരാണ്. തൃശൂർ സ്വദേശികളായ അതുൽ, അജിൽ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ ഒരാളെ പോലീസ് പിന്തുടർന്ന് ബസ്സിൽ നിന്നും പിടികൂടുകയായിരുന്നു. ഇന്നലെ പെൺകുട്ടിയുടെയും ഒപ്പമുണ്ടായിരുന്നവരുടെയും സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് കുട്ടിയെ ഒപ്പമുണ്ടായിരുന്നവർ പോലീസ് സ്റ്റേഷനിലെത്തിച്ചത്. രക്ഷപ്പെടാൻ വഴിയില്ലെന്ന് മനസ്സിലാക്കിയായിരുന്നു ഇത്. ഒരു വർഷത്തോളമായി പെൺകുട്ടിയും അതുൽ എന്ന യുവാവും അടുപ്പത്തിലായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇവർ അടുപ്പത്തിലായത്. പിന്നാലെ പെൺകുട്ടി യുവാവിനൊപ്പം പോവുകയായിരുന്നു. പതിനഞ്ച് വയസ്സുകാരുടെ ചിത്രങ്ങൾ ഇതിനകം സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചതോടെ ഇവർക്ക് എങ്ങും തങ്ങാൻ സാധിച്ചില്ല. തൃശൂരിലെത്തി ഹോട്ടലിൽ റൂം എടുക്കുകയായിരുന്നു പദ്ധതി. എന്നാൽ അത് വിജയിച്ചില്ല. പിന്നാലെ ഇവർ ബസ്സുകളിൽ തുടർച്ചയായി മാറി മാറി യാത്ര ചെയ്യുകയായിരുന്നു. ഒടുവിൽ രക്ഷപ്പെടാൻ വഴിയില്ല എന്ന് കണ്ട് പെൺകുട്ടിയെ അതുൽ ഇന്ന് പുലർച്ചെ തിരുവല്ല പോലീസ് സ്റ്റേഷൻ പരിസരത്ത് കൊണ്ടുവിടുകയായിരുന്നു. പരീക്ഷയ്ക്കായി സ്കൂളിൽ പോയ പെൺകുട്ടി പിന്നീട് വീട്ടിൽ തിരികെ എത്താതിരുന്നതോടെയാണ് കുട്ടിയെ കാണാതായ വിവരം ബന്ധുക്കൾ അറിഞ്ഞത്. പിന്നാലെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി അടക്കം പരിശോധിച്ചതിൽ നിന്നും യുവാക്കളുടെ ദൃശ്യങ്ങൾ ശേഖരിച്ചു. പെൺകുട്ടിയെ സ്റ്റേഷൻ പരിസരത്തെത്തിച്ച ശേഷം തിരികെ മടങ്ങുകയായിരുന്ന അതുലിനെ K S R T C ബസ്സിൽ നിന്നും മൂവാറ്റുപുഴയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രണ്ടാമനായ അജിലിനെ തൃശൂർ അന്തിക്കാട് പുത്തൻപീടികയിൽ നിന്നുമാണ് രാവിലെ ഏഴരയോടെ പിടികൂടിയത്. ഇന്നലെ പെൺകുട്ടിയെ കാണാതായതിന് പിന്നാലെ വിദ്യാർത്ഥിനിയും യുവാക്കളും ബസ്സിൽ യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. കുറ്റിപ്പുഴയിലെ ബസ് സ്റ്റോപ്പിൽ നിന്നും രണ്ട് യുവാക്കൾ ബസ്സിൽ കയറുന്നതും പിന്നാലെ കാണാതായ പെൺകുട്ടി കയറുന്നതുമായ ദൃശ്യങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. ഇതോടെ പെൺകുട്ടിക്കായി കേരളമെങ്ങും പരിശോധനയായി. ഇതോടെ പിടിക്കപ്പെടുമെന്ന് യുവാക്കൾ മനസ്സിലാക്കി. അങ്ങനെയാണ് പെൺകുട്ടിയെ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ യുവാക്കൾ തീരുമാനിച്ചത്. മൂവരും തിരുവല്ല നഗരത്തിലെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ യുവാക്കൾക്കെതിരെ തിരുവല്ല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ മുതലാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കാണാതായത്. വെള്ളിയാഴ്ച രാവിലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ പെൺകുട്ടിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. ഉച്ചയായിട്ടും വീട്ടിലെത്താത്തതിനെ തുടർന്ന് കുട്ടിയുടെ അമ്മ സ്കൂളിലും പിന്നീട് ട്യൂഷൻ ക്ലാസ്സിലും അന്വേഷിച്ചുവെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.